ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രേഷ്മയാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് വന്നേക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ് എന്താണ് കട്ടിയുള്ള നല്ല കറുത്ത നല്ല പുരികം അല്ലേ. അപ്പം എൻ്റെ പണ്ടത്തെ പുരികത്തെ അപേക്ഷിച്ച് നോക്കുവാണെങ്കിൽ എനിക്കിപ്പം അത്യാവശ്യം എൻ്റെ ഫേസിൽ നോക്കിയ ഒരു വൃത്തികേടില്ലാത്ത രീതിയിലുള്ള പുരികം എനിക്ക് വളർന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇങ്ങനെ കുറച്ച് പൊടിക്കൈകളൊക്കെ ചെയ്യുന്നത് കൊണ്ടാണ് ഇതൊരു ഒരു ജെല്ലായിട്ട് നമുക്കിത് ഉപയോഗിക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രിപ്പറേഷനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നേക്കുന്നത്. അപ്പോൾ ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കെല്ലാം വീഡിയോയിൽ നമുക്ക് വിശദമായിട്ട് പറയുന്നുണ്ട്. ഇത് നമുക്ക് സ്കിൻ കെയർ ഒക്കെ ചെയ്തതിന് ശേഷം നമുക്കിത് രാത്രിയിൽ തേച്ച് നമ്മുടെ പുരികത്തിൽ തേച്ചിട്ട് ചെറിയൊരു മസാജ് കൊടുത്തിട്ട് നമുക്ക് കിടന്നുറങ്ങാവുന്നതാണ്. എത്ര കൊഴിഞ്ഞു പോയിട്ടുള്ള പുരികവും പെട്ടെന്ന് തന്നെ കിളിച്ച് വരും. അപ്പോൾ വെച്ച് താമസിപ്പിക്കേണ്ട, ഇതെങ്ങനെയാണെന്ന് നമുക്ക് കണ്ടിട്ട് വന്നാലോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ജെല്ലിന് വേണ്ടി ഞാൻ എടുത്തേക്കുന്നതെന്ന് പറഞ്ഞാൽ കാപ്പിപ്പൊടി എടുത്തിട്ടുണ്ട്. കാപ്പിപ്പൊടി എടുത്തിട്ട് കുറച്ച് കാപ്പിപ്പൊടി എടുക്കണം, കുറേശ്ശെ ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് സ്യൂട്ട് ആവുന്നുണ്ടെങ്കിൽ കൂടുതലുണ്ടാക്കാം. അപ്പോൾ ആദ്യമായിട്ട് ഉണ്ടാക്കുമ്പോൾ കുറച്ചുണ്ടാക്കുക. പിന്നെ ഞാൻ എടുത്തേക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ പെട്രോളിയം ജെല്ലിയാണ്, അതായത് വാസലിൻ. വാസലിനെ പെട്രോളിയം ജെല്ലി എന്നാണല്ലോ പറയുന്നത്. പിന്നെ ഞാൻ കാസ്റ്റർ ഓയിൽ എടുത്തിട്ടുണ്ട്, ആവണക്കെണ്ണ. ഇപ്പോൾ ആവണക്കെണ്ണ നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെളിച്ചെണ്ണ ആയാലും എടുക്കാം, കുഴപ്പമില്ല. ആവണക്കെണ്ണയാണ് ഒന്നും കൂടെ ബെറ്റർ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആവണക്കെണ്ണ എടുത്തേക്കുന്നത്. ഇത് മൂന്നും നന്നായിട്ട് മിക്സ് ചെയ്യുക, നല്ലതുപോലെ മിക്സ് ആവും. എന്താണെന്ന് വെച്ചാൽ ആ ഒരു കാപ്പിപ്പൊടിയുടെ ആ ഒരു തരിതരി കണക്കൊന്നും വരത്തില്ല. ഇത് മൂന്നും നന്നായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നമുക്കൊരു എന്താ ഒരു ഒരു ടിന്നിലേക്കാക്കണം. അപ്പം നനവൊന്നുമില്ലാത്ത ഒരു ആ ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ടിന്നിലേക്ക്. എൻ്റെ കയ്യിലാണെങ്കിൽ ഗ്ലാസിൻ്റെ ടിന്നില്ലായിരുന്നു. എൻ്റെ ഒരു പഴയൊരു ലിപ് ബാമിൻ്റെ ഒരു ടിന്ന് എൻ്റെ കയ്യിലിരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ കരുതി എന്നാൽ അതിനകത്ത് വെള്ളം നനവൊന്നുമില്ല, അപ്പം നമുക്ക് ഞാൻ അതിനകത്തിലേക്കാക്കാം എന്ന് കരുതിയാണ് അതിലേക്കാക്കുന്നുണ്ട്. അതിലേക്കാക്കിയിട്ട് നമുക്കിപ്പോൾ ഏത് ടിന്നിനകത്തിലാണോ നമ്മളാക്കുന്നത് അത് നിറച്ചാക്കിയതിന് ശേഷം ഒരു മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കണം. അതിന് ശേഷം നമ്മൾ ഫസ്റ്റ് യൂസ് ചെയ്യാവുള്ളൂ. പിന്നെ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് തന്നെ ഇത് യൂസ് ചെയ്യാം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ കാപ്പിപ്പൊടി ചേർത്തിട്ടുണ്ടായിട്ട് ചിലപ്പം ഇത് ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ കഴിയുമ്പോഴത്തേനും കേടാവും. അതുകൊണ്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് തന്നെ യൂസ് ചെയ്യാം. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കൊഴിഞ്ഞു പോയിട്ടുള്ള പുരികങ്ങളൊക്കെ കിളിച്ച് വരും, വിശ്വസിക്കാം. ഇത് ചുമ്മാതെ പറയുന്നതല്ല, ഇത് അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായങ്ങളൊക്കെ എന്നെ കമൻറ്റിൽ കൂടെ അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും take care, bye bye, tata.